കരവാരം ഗ്രാമപഞ്ചായത്തിൽ കുളമ്പ് രോഗ പ്രതിരോധ കുത്തിവയ്പ് നടന്നു. കരവാരം മൃഗാശുപത്രിയിൽ വെച്ചാണ് കന്നുകാലികൾക്കുള്ള കുളമ്പ് രോഗ പ്രതിരോധ കുത്തിവയ്പ് നടത്തിയത്. ദേശീയ ജന്തുരോഗ നിയന്ത്രണ പദ്ധതി പ്രകാരമാണ് കുളമ്പ് രോഗ പ്രതിരോധ കുത്തിവയ്പ് നടത്തിയത്. കരവാരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിബുലാൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രതിരോധ കുത്തിവയ്പ് അഞ്ചാം ഘട്ടവും ചർമ്മരോഗ പ്രതിരോധ കുത്തിവയ്പ് രണ്ടാം ഘട്ടവുമാണ് മൃഗാശുപത്രി വളപ്പിൽ നടന്ന ചടങ്ങിൽ ഉദ്ഘാടനം ചെയ്തത്.
ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വൈറസ് അസുഖം ആയതുകൊണ്ട് തന്നെ പ്രതിരോധ കുത്തിവയ്പ്പാണ് ഇതിന് ഫലവത്തായ ഒരു ചികിത്സ എന്ന് പറയുന്നത്. ചികിത്സ എന്നാൽ പ്രതിരോധ കുത്തിവയ്പ്പാണ് ഇതിന് വേണ്ടിയിരിക്കുന്നത്. അത് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റാത്ത ഒരു അസുഖമാണ്. അപ്പോൾ ഈ അസുഖങ്ങൾ പശുക്കൾക്ക് വന്നാൽ തന്നെ അത് ആനിമൽസിൻ്റെ ഡെത്തിന് കാരണമാകും. കൂടാതെ തന്നെ ഇതിൻ്റെ പ്രൊഡക്ഷൻ, അതിൻ്റെ ഉൽപ്പാദന ശേഷിയെ ബാധിക്കുന്ന തരത്തിലാണ് ഈ അസുഖങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ അത് ഏറ്റവും ഫലവത്തായ രീതി എന്ന് പറഞ്ഞാൽ പ്രതിരോധ കുത്തിവയ്പ്പ് എടുത്തിട്ട് അതിനെ ഒഴിവാക്കുക എന്നുള്ളതാണ്.
ചെയ്യണത്. പ്രതിരോധം, അതിനെ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റൂലെന്ന് ഡോക്ടർ പറഞ്ഞു. ചർമ്മമഴയും കുളമ്പ് രോഗമൊന്നും നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റത്തില്ല. ഒരുപാട് കാലി വളർത്തൽ കർഷകർ ഇതിൽ നിന്ന് പിന്മാറാൻ തന്നെ കാരണം ഇങ്ങനെയുള്ള രോഗങ്ങൾ വന്നതാണ്. ഇപ്പോൾ ഇതൊന്നും നമുക്ക് കേട്ടുകേൾവിയില്ലാത്ത രോഗങ്ങളാണ്. പുതിയ പുതിയ രോഗങ്ങൾ ജനിതക മാറ്റം കൊണ്ട്, വൈറസുകൾക്ക് ജനിതക മാറ്റം കൊണ്ട് നമ്മളെ കന്നുകാലികളെയും മനുഷ്യരെയും ബാധിക്കുന്നു. അപ്പോൾ അതിനൊക്കെയുള്ള പ്രതിരോധം ഇപ്പം എല്ലാത്തിനും പ്രതിരോധത്തിലാണ് പ്രധാനമായിട്ട് ഊന്നുന്നത്. നമ്മളെ തന്നെ ആരോഗ്യത്തിൻ്റെ കാര്യമായ വെൽനസ് പ്രോഡക്റ്റിനാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ മാർക്കറ്റുള്ള സമയം. അതേപോലെ തന്നെ ഇതിനെല്ലാം പ്രതിരോധിച്ചാലേ നമുക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. കാര്യം ഒരു പശുവിനെ വളർത്തി വലിയ കഷ്ടപ്പാടോടുകൂടി വളർത്തി അവരെ ജീവിതോപാധിയാക്കി മാറ്റുമ്പോൾ അപ്പോഴായിരിക്കും പെട്ടെന്ന് ഇതേപോലെ ഒരു മാരക രോഗം ബാധിക്കുക, പശു ചത്തുപോവുകയും അവർക്ക് അതിനോട് വളർത്താനുള്ള താല്പര്യം തന്നെ. ഈ കരവാരം പഞ്ചായത്ത് ഏറ്റവും കൂടുതൽ കന്നുകാലി വളർത്തി ഏറ്റവും കൂടുതൽ പാല് കൊടുത്തിരുന്ന ഒരു ഇതാണ്. പക്ഷേ ഇന്നിപ്പോൾ അതെല്ലാം മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നുള്ള ഒരു മാറ്റത്തിനാണ് ഈ നമ്മുടെ പ്രതിരോധ കുത്തിവയ്പ്പ് നമ്മുടെ പഞ്ചായത്ത് സജ്ജമാക്കിയിരിക്കുന്ന. നമ്മുടെ ഡോക്ടറും നമ്മുടെ വെറ്റിനറി ജീവനക്കാരൊക്കെ വളരെ ഉന്മേഷത്തോടു കൂടി തന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെന്തായാലും നമ്മുടെ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ഒരു മുതൽക്കൂട്ടാവട്ടെ. എല്ലാവരും ഈ ഒരു യജ്ഞത്തിൽ പങ്കെടുത്തുകൊണ്ട് നമ്മളെ സമ്പൂർണ്ണമായിട്ട് പ്രതിരോധ വാക്സിൻ എടുത്ത പഞ്ചായത്ത് എന്നുള്ള ഒരു ഇതിലേക്ക് മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിച്ചു.
കരവാരം മൃഗാശുപത്രി വെറ്റിനറി സർജൻ ഡോക്ടർ ഫവാദ്, മറ്റു ഉദ്യോഗസ്ഥരായ ദീപ, റെജി, സുലൈമാൻ, സിന്ധു തുടങ്ങി ജനപ്രതിനിധികളും കർഷകർ, നാട്ടുകാർ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. Thalasthana Varthakal, കല്ലമ്പലം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone 9349636108, 7025523331. CS Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.